Welcome to Kambam Theni.
Yes, അങ്ങനെ കുട്ടിക്കാനത്തിലെ പെക്കോ റിസോർട്ടിൽ നമ്മുടെ സ്റ്റേയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കുറച്ച് ദൂരത്തുള്ള ഈ ഒരു പരുന്തുംപാറയിൽ വന്നിട്ട് പരുന്തുംപാറ വ്യൂ പോയിന്റും ആസ്വദിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് കമ്പം തേനിക്കാണ്. റിസോർട്ടിൽ നിന്ന് വാഗമണ്ണ് കറങ്ങാനിരുന്ന ഞങ്ങളെ നമ്മുടെ റിസോർട്ടിൽ അച്ചായൻ പറഞ്ഞു, ഇവിടുന്ന് ഒരു 50 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കമ്പമായി, നമ്മുടെ തമിഴ്നാട് കമ്പം തേനിയായി. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മുന്തിരിത്തോട്ടങ്ങൾ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല കേട്ടോ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് മനോഹരമായിട്ടുള്ളത് ഈ റൂട്ട് നമുക്ക് പറഞ്ഞു തന്നു കേട്ടോ. വണ്ടിപ്പെരിയാറിന് പോകാൻ വേണ്ടിയിട്ട് സത്രം വഴി എന്ന് പറഞ്ഞ വഴി പറഞ്ഞു തന്നു. അവിടെ നമ്മൾ വണ്ടിപ്പെരിയാർ ചാടി പിന്നെ അവിടെ നിന്നാണ് നമ്മൾ കമ്പം തേനി പിടിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കേരള തമിഴ്നാട് ബോർഡറിൽ തിരികെയാണ്. ഇവിടുന്ന് 63 കിലോമീറ്ററാണ് നമ്മുടെ കമ്പത്തേക്കുള്ളത്. അവിടെ നമ്മൾ ജെനീസ് ഗ്രേപ്സ് ഫാം എന്ന് പറഞ്ഞ ഫാം ലക്ഷ്യമാക്കിയാണ് നമ്മുടെ യാത്ര. കേരള തമിഴ്നാട് ബോർഡർ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഫോറസ്റ്റ് റൂട്ടാണ്, കുറച്ച് ഹയർപിന്നൊക്കെ ഇറങ്ങി വേണം നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പോകുന്ന വഴിക്കാണ് നമ്മുടെ മുല്ലപ്പെരിയാറിൽ നിന്ന് നമ്മുടെ തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകളൊക്കെ ഉള്ളത്. ആ ഒരു കാഴ്ച അടിപൊളിയായിരുന്നു. തമിഴ്നാട്ടിൽ മാത്രം കാണാൻ സാധിക്കുന്ന കുറച്ചധികം മനോഹരമായിട്ടുള്ള ഫ്രെയിമുകൾ കാണാൻ പറ്റുന്ന മനോഹരമായ കാഴ്ചകളുള്ള ഒരു യാത്ര തന്നെയായിരുന്നു ഈ ഒരു റൈഡ് എന്ന് പറയുന്നത് കേട്ടോ.
മാമ്പഴമാ മാമ്പഴം, മൽഗോവ മാമ്പഴം, സേലത്തെ മാമ്പഴം.
പോകുന്ന വഴിയിൽ ഇതേപോലെ വഴിയോര കച്ചവടക്കാരായിട്ടുള്ള ഒരുപാട് മാമ്പഴ കച്ചവടക്കാരെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഒരു അമ്പലത്തിന് തൊട്ടടുത്തായിട്ട് ഇങ്ങനെ ഒരു മാമ്പഴ കച്ചവടം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ നമ്മൾ മാമ്പഴവും അതേപോലെ തന്നെ കരിക്കൊക്കെ കുടിച്ചിട്ടാണ് നമ്മുടെ യാത്ര. നല്ല മധുരമുള്ള മാമ്പഴം കഴിച്ച് കരിക്കും കുടിച്ചിട്ട് നമ്മൾ നേരെ ജെനീസ് ഫാമിലെത്തി. അപ്പോൾ ജെനീസ് ഫാമിലെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം.